ഹായ് പറഞ്ഞ കാശി.
ഹായ്.
ഹായ്. lovely Twins ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് introduction വീഡിയോ ആണ്. നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ വീഡിയോകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെച്ചാൽ ഓഗസ്റ്റിലാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും നമ്മൾ ഒക്ടോബർ ഒക്ടോബർ കൂടിയാണ് നമ്മൾ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പക്ഷെ നമ്മളെ പറ്റി ആർക്കും ഒന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ആ അപ്പം ഞങ്ങൾ ഞങ്ങളെപ്പറ്റി പറയാനാണ് വന്നത്. പേര് പറഞ്ഞേ കാശുട്ടാ, കാശുട്ടൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ.
അമ്മേ അമ്മ അമ്മ
പേര് പറഞ്ഞേ.
കാരി കഴകഴ കഴകഴ
കാശി. മോളുടെ പേര് പറഞ്ഞേ. ആ ആ മോൻ്റെ പേര് കൽഹാര. കൽഹാരൻ എന്ന് വിളിക്കുക കല്ലു.
കല്ലു ചേച്ചി
ഇത് കാശ്മീര, കാശി എന്ന് വിളിക്കും ഞങ്ങൾ.
കാശു
ഞങ്ങളുടെ വീട് പുത്തഞ്ചിറ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. വീട്ടിൽ ചേട്ടൻ, ഞാൻ, രണ്ട് മക്കൾ, പിന്നെ എൻ്റെ അമ്മ. ചേട്ടൻ്റെ അച്ഛനമ്മമാർ മരിച്ചതാണ്. പിന്നെ ചേട്ടൻ്റെ രണ്ട് സഹോദരിമാരാണ്, അവർ കല്യാണം കഴിഞ്ഞ് പോയി. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അച്ഛൻ മരിച്ചു. അപ്പോൾ അതിനുശേഷം അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മേനും കൂട്ടി ഇങ്ങോട്ട് വന്നു എനിക്ക്.
അമ്മ
അപ്പം നമ്മൾ ഓഗസ്റ്റിലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒന്നാമത് ടൈം തികയില്ല. കാരണം ഇവർ രണ്ടാളുടെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ടൈം തീരെ തികയില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് പരീക്ഷണം പോലെ നമ്മളൊരു ഒക്ടോബറൊക്കെ ആയപ്പോഴാണ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയത്. അങ്ങനെ ഇട്ട് ജസ്റ്റ് ഇപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ശേഷം നമ്മൾ മൂവ് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓഡിയൻസിനെ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയണമെന്നുണ്ടാവും നമ്മൾ ആരാണെന്നൊക്കെ അത് അറിയേണ്ടിയുള്ളൂ. അത് കാരണം ഞാൻ ഒരു introduction വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാശിമോൾക്കും കല്ലുമോൾക്കും ഇപ്പോൾ ഈ ജനുവരിയിലേക്ക് അവർക്ക് രണ്ടര വയസ്സാവും. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലിപ്പോൾ വേറെ ആരും ഇല്ലാത്ത കാരണം നമുക്ക് മക്കളെ നോക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര വാശി ഇതൊക്കെ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത് കാരണം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജസ്റ്റ് മക്കളുടെ ഫോട്ടോസ് വീഡിയോസ് പോലും എനിക്ക് എടുത്ത് വയ്ക്കാൻ പറ്റാറില്ല. അത് കാരണം എനിക്ക് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഈ യൂട്യൂബ് ചാനൽ എന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് ഞാൻ ചേട്ടനോട് പറഞ്ഞത്. പിന്നെ ഒരു ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക ട്രയൽ പോലെ ചെയ്ത് നോക്കിയതാണ്. അപ്പോഴാണ് നമ്മളിങ്ങനെ നമ്മുടെ വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെ വീഡിയോസും വർത്തമാനങ്ങളൊക്കെ കണ്ട് അവരെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കുറച്ച് introduction കൂടി പറഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ നാളെ ഓ ഏ ഹായ് പറഞ്ഞേ, ഉണ്ടോന്ന് ഹായ് പറഞ്ഞേ, കാണില്ല, ഹായ് പറ, ഹായ്.
അമ്മ ഓ ഹായ് ഹായ്.
ഇനി നമുക്ക് വോയിസ് ഓവറിലേക്ക് കിടക്കാം കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അത് അവർ സമ്മതിക്കണില്ല. എനിക്ക് ഞാൻ സംസാരിക്കുമ്പോൾ അവളുടെ ഇടയിൽ കയറി സംസാരിക്കണം. അപ്പോൾ അത് കാരണം നമുക്ക് വോയിസ് ഓവറിലേക്ക് പോകാം. വോയിസ് ഓവർ എനിക്ക് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സൗണ്ട് എനിക്ക് തീരെ താല്പര്യമില്ല, ഇഷ്ടമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര പിന്നെ ബറ ബറ സൗണ്ടാണ്. എല്ലാവരും പറയും തിരിയില്ല എന്ന് എന്നോട് എപ്പോഴും പറയും. അത് കാരണം എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ മടിയാണ് കേട്ടോ. എന്നാലും ഞാൻ സംസാരിക്കാം. നമ്മുടെ വീട്ടു വിശേഷങ്ങളല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ എൻ്റെ പേര് സുനീത, ചേട്ടൻ്റെ പേര് അനിൽ.
ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. എൻ്റെ പ്രഗ്നൻസിയുടെ സമയമായപ്പോഴേക്കും ഞാൻ നിർത്തി. അതുപോലെ തന്നെ ചേട്ടൻ ഇലക്ട്രോണിക്സിൻ്റെ വർക്ക് ടെക്നീഷ്യനാണ്. അങ്ങനെ പോണു. എൻ്റെ ഒരാളുടെ കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ വന്ന് കയറി. നമ്മളിത് പ്ലാവുമ്മ ചക്ക ഉണ്ടായിട്ടുണ്ട്. ചക്കയാണ് കാശുമോള് ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞു ചക്കയാണ്. ഇപ്രാവശ്യം അധികം ചക്കയൊന്നും ഉണ്ടായിട്ടില്ല, വാർന്ന് വീണ് തുടങ്ങിയിട്ടുള്ളൂ. ചക്ക വലുതായിട്ട് തിന്നാന്നൊക്കെയാണ് ആൾ പറയുന്നത്. അങ്ങനെ നമ്മുടെ കുഞ്ഞ് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിനും ലൈക്ക് ചെയ്തതിനും ഷെയർ ചെയ്തതിനും എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മക്കളുടെ വീഡിയോ ഇനിയും ഞാൻ എന്നോട് സാധിക്കുന്ന പോലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം. അപ്പം ഞാൻ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് ഇങ്ങനെ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. എല്ലാ കൂട്ടുകാർക്കും പറഞ്ഞേ
എല്ലാ കൂട്ടുകാർക്കും Happy new year.
ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
എല്ലാവർക്കും
പുതുവത്സര ആശംസകൾ.
ആശംസകൾ.
Okay, bye.
Okay, bye.
Like ചെയ്യണം,
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. Bye.
Bye.
Thank you.
Thank you. Thank you.
Bye.
Bye.